ഹലോ ഗേസ്, പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലുവയിൽ പെരിയാർ ചാരത്ത്. ഈ കണ്ടില്ലേ, ഈ പെരിയാർ നദിയുടെ അടുത്ത് മാഷാ അല്ലാ അതിമനോഹരമായ ഒരു കാഴ്ചയാണിത്. രാവിലത്തെ ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇന്നിവിടെ ഞങ്ങൾ എറണാകുളത്ത് ഒരു ചെറിയൊരു ആവശ്യത്തിന് വന്നതാണ് വയനാട്ടിൽ നിന്നും. അപ്പം ഞങ്ങളുടെ റൂം ഇവിടെ ഇതിൻ്റെ ഈ പെരിയാർ നദിയുടെ ചാരത്ത് ആണ്. ഇതാണ് ഞങ്ങളുടെ റൂമാണിത്. ഇവിടെയാണ് ഞങ്ങളുടെ റൂം. റൂമിൻ്റെ പുറത്താണ് ഞാനിപ്പോഴുള്ളത്. ബാൽക്കണി ഇവിടെ അടുത്താണ്. അപ്പോൾ ഇത് നമ്മുടെ നടൻ ദിലീപിൻ്റെ 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങളിവിടെ റൂമെടുത്ത് ഇങ്ങനെ കണ്ടപ്പം കണ്ടില്ലേ, ഒരു നല്ലൊരു കാഴ്ച കണ്ടു. അപ്പോൾ അതൊന്ന് വീഡിയോ പകർത്താം എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഒരു കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത്. അതിമനോഹരമാണ്. ഈ പെരിയാറിൻ്റെ തീരത്ത് ഞങ്ങൾ വന്ന് ഇവിടെ റൂമെടുത്ത് രാത്രിയായിരുന്നു എത്തിയത്. അപ്പം എത്ര മനോഹരമാണ് നമ്മൾ തന്നെ വിചാരിച്ചിട്ടില്ല, അത്രയും സൂപ്പറാണ്. ഇവിടെ ഇതിന് ഏകദേശം ഒരുപാട് പഴക്കമുള്ള പാലമാണ് ഈ കാണുന്നത്. ഈ പെരിയാറിനെ പറ്റി ഒരുപാട് ഗാനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം രാവിലെ ഇതൊന്ന് വീഡിയോ പകർത്താമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എൻ്റെ ചങ്കുകളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.